Our hearts beat to the city.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു നൈറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ അതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ഭാഗമാണ് ഫ്രണ്ടിൽ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് zip അറ്റാച്ച് ചെയ്തെടുക്കുക എന്നുള്ളത്. അത് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നൈറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ അതുപോലെ ഈസി ആയിട്ട് തന്നെ നെക്കും സ്റ്റിച്ച് ചെയ്ത് സിബും കൂടി അറ്റാച്ച് ചെയ്തെടുക്കുന്നൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതിൽ സിബിൻ്റെ ഈ ഒരു ഭാഗം മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മളൊരു നൈറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് കട്ട് ചെയ്ത് കളയുന്ന ചെറിയ പീസുകൾ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഏത് മോഡലിലാണോ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് ആ മോഡലിൽ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ വെച്ചിട്ട് വരച്ചെടുക്കാം. എന്നിട്ട് ഒരിഞ്ച് വീതിയിൽ ഇതുപോലെ വരച്ച് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടതിൻ്റെ അരികു വശം ഇതുപോലെ മടക്കി വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്കിന് മുകളിൽ ഇതുപോലെ വെച്ചിട്ട് ഇതേ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ കട്ടിങ് കൊടുത്ത് ഈ ചെറിയ പീസ് അകത്തേക്ക് മടക്കി വെച്ച് ഇതിന് മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് സ്റ്റിഫൊന്നും വെക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ സ്റ്റിഫൊന്നും ഇല്ലാതെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഏത് മോഡലിലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനിയാണ് zip അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിനായി ഫ്രണ്ട് പാർട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയെടുക്കാം. പിന്നെ എത്ര ഇഞ്ച് നീളത്തിലാണോ zip വെച്ച് കൊടുക്കുന്നത് ആ ഒരു ലെങ്ത് വരെ ഓപ്പൺ ചെയ്തെടുക്കാം. ഞാനിവിടെ ഏഴിഞ്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ മൂന്നിഞ്ച് വീതിയിൽ ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മൂന്ന് സൈഡ് ഭാഗങ്ങളും ചെറുതായിട്ട് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ പീസിൻ്റെ നല്ല ഭാഗത്തായിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് ഇതുപോലെ വരച്ചെടുക്കാം. ഇവിടെ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല ഭാഗമാണ് ചേർത്ത് വെക്കേണ്ടത്. ആ ചെറിയ പീസ് അര ഇഞ്ച് മുകളിലേക്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
Our hearts beat to the city streets. We began to feel the fire.
Last എത്തുമ്പോഴും ഇതുപോലെ അര ഇഞ്ച് മടക്കി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി ഈ ചെറിയ പീസും കൂടി കട്ട് ചെയ്ത് കൊടുക്കാം. ഈ പീസ് നിവർത്തിയെടുക്കുമ്പോൾ ഇതുപോലെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ അര ഇഞ്ച് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഈ പീസ് നിവർത്തി വെച്ചിട്ട് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
Wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be Two hearts running wild.
Zip എടുത്ത് അതിന് മുകൾ ഭാഗവും ഇതുപോലൊന്ന് മടക്കി വെച്ചിട്ട് ഇതിനടിയിൽ വെച്ച് ഇതേ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
Now the morning is the afternoon. We lay awake in bed. We laugh so loud as the hours pass. We're gonna do it all again. We wanna chase.
അപ്പോൾ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് തന്നെ സിബും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ വെക്കാനുള്ള പടിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതിനായി രണ്ടര ഇഞ്ച് വീതിയിലും ഓപ്പണിനേക്കാളും രണ്ട് ഇഞ്ച് കൂടുതൽ നീളത്തിലും ദാ ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ മടക്കി വെച്ചിട്ട് ഇതേ രീതിയിൽ വെച്ചങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഈ ഓപ്പൺ തീരുന്ന ഭാഗം വരെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരിഞ്ച് നീളം ഇട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ചെറിയ പീസ് ഇതുപോലെ വെച്ചിട്ട് അതിന് മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗം എത്തുമ്പോൾ ഏത് ഷേപ്പിലാണോ നമുക്ക് വേണ്ടത് ആ ഷേപ്പിൽ മടക്കി വെച്ച് ഇതാ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. We're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild.
അപ്പോൾ ഇതുപോലെ നെക്കും സിബും അതിന് മുകളിൽ വെക്കുന്ന ആ പടിയും ഒക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.